നമസ്കാരം, വന്ദനം. നമ്മളേ പടിഞ്ഞാറേക്കര ടൂറിസം ബീച്ചിൽ വന്ന കേട്ടോ. അങ്ങോട്ട് വന്നതല്ല, വേറെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഇങ്ങോട്ട് വരാൻ തോന്നി. ആദ്യം അയ്യപ്പനോവ് വെള്ളച്ചാട്ടം കാണാൻ പോവാന്ന് വിചാരിച്ചു. അങ്ങോട്ട് പോവാൻ നമ്മൾ ലൊക്കേഷൻ ഇട്ട സമയത്ത് 10-20 മിനിറ്റിന് മേലുണ്ടായിരുന്നു. അപ്പോൾ എന്താക്കി കൂട്ടായിക്കാക്കാന്ന് ചോദിച്ചു. കൂട്ടായിക്ക് നോക്കിയപ്പം 20 മിനിറ്റ്. അങ്ങനൊന്നുമില്ല, അയ്യപ്പനോവിലേക്ക് 26 മിനിറ്റ്, ഇങ്ങോട്ടേക്ക് കൂട്ടായിലേക്ക് 21 മിനിറ്റ്. അപ്പോൾ പിന്നെ കൂട്ടായിലേക്ക് വെക്കാൻ വിചാരിച്ചു. പക്ഷെ ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് അരമണിക്കൂറിന് മേലക്കായി. അപ്പോൾ ഞാൻ പറയാ, നമുക്ക് നേരെ അയ്യപ്പനോക്ക് പോയാൽ മതിയെന്നു, ഇതിനെക്കാളും നേരത്തെ എത്തുമെന്ന്. എന്തായാലും കുഴപ്പമില്ല, വന്നിട്ടുണ്ട്. വന്നോക്കിയപ്പം ആരുമില്ല കേട്ടോ. അക്കേന്റെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു, മനുഷ്യന്മാരൊന്നുമില്ല. ആ മരത്തിന്റെ പേരെന്താണ് അറിയില്ല. ഛേ, നല്ലൊരാളെയാണ് ഞാൻ ഒപ്പം കൊണ്ടുവന്നത്. പക്ഷേ എനിക്കും കിട്ടണില്ല. കാറ്റാടി മരങ്ങൾ, യെസ്, കാറ്റാടി മരങ്ങളുള്ള ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തേക്ക് ഒരു സമയം. ഇപ്പോൾ ടൈം എത്രയാണെന്നറിയോ? 5 മണി കഴിഞ്ഞു, 5:10. നല്ല ഭംഗിയുള്ള ഒരു കാലാവസ്ഥ. ഇതെന്തുവാ? ഇതിനൊക്കെ തന്നെ ആയിരിക്കില്ല ഈ ഒരു വഴി ഉണ്ടാക്കി വെച്ചിരുന്നത്. നമ്മളിങ്ങനെ കയറി പോകുമ്പോഴേ ഇങ്ങനെ കാണാൻ സാധിക്കും. കാട്. അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ പറയ്. അവിടെ ഐസ്ക്രീം ഉണ്ട്. ജലദോഷം ഉണ്ടായപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു തണുത്ത് കഴിക്കരുതെന്ന്. തണുത്ത് കഴിക്കരുതെന്ന് പറഞ്ഞപ്പം എന്താക്കി, ആൾക്ക് അന്ന് തന്നെ തണുത്തത് കുടിക്കണം, ജ്യൂസ് കുടിക്കണം, പിന്നെന്താ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞേ. ഇന്നിപ്പോൾ ഐസ്ക്രീമും വേണം. നമ്പർ ഉണ്ട് കേട്ടോ ഓരോന്നിനും. കൊള്ളാലേ. ഒരു വരവും കൂടിയാ വരേണ്ടി വരും വികസനമൊക്കെ വന്നതിന് ശേഷം, ഇതൊക്കെ വെച്ചതിന് ശേഷം. ഐസ്ക്രീം തിന്നാൻ പറഞ്ഞ് ഐസ്ക്രീം വാങ്ങാൻ പോവാ. Okay, thank you. എത്രയായി? ഇതൊക്കെ യാത്രക്കാരെയും കുട്ടികളെയും കാത്തിരിക്കണല്ലേ. പക്ഷെ ഇത് മനുഷ്യനില്ല കേട്ടോ. ഞാൻ ഐസ്ക്രീം അങ്ങനെ തിന്നലൊന്നുമില്ല. പക്ഷെ നമ്മളെ കൂടെ ഉള്ള ആളിങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ കഴിച്ചിട്ടില്ലാണ്ടെങ്കിൽ ആ ആൾക്ക് വയറിളകും. അപ്പോൾ പിന്നെ നമ്മളെ അടുത്തേക്ക് നമ്മൾ കാരണമാണ് അവർക്കത് ഉണ്ടായതെന്ന് പറയും. എന്തിനാ വെറുതെ ചീത്ത പേര് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചത്. അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ടോ എന്തോ കേക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ പരിപാടി നടക്കുന്നുണ്ട്. തെങ്ങില്ലാത്ത ഈ കടപ്പുറത്ത് എങ്ങനെ ഇത്രയും തേങ്ങ വന്നത്? ഫുള്ള് തേങ്ങ നിറച്ചുണ്ട്. കൃഷ്ണൻകുട്ടി നായർ ഒരു വീഡിയോ എടുക്കും പ്ലീസ്. ക്യാമറാമാൻ കൊള്ളൂല, ക്യാമറാമാനെ ഡിസ്മിസ് ചെയ്യേണ്ട സമയമായിരിക്കും. പുതിയ ക്യാമറാമാനെ അപ്പോയിന്റ് ചെയ്യണം തോന്നുന്നുണ്ട്.
5:30 ആയി. സൂര്യാസ്തമയത്തിനോടടുത്തുകൊണ്ടിരിക്കുന്ന ആകാശമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ വാർത്ത വായിക്കണ പോലെ പറയുമ്പോഴേ കേൾക്കുമ്പോഴേ. ആകാശം നോക്കിയാ. റെഡി, 1 2 3. ഛേ, ഇത് കണ്ടാ തെങ്ങിന്റെ മൂടാണെന്ന് തോന്നൂല്ലേ? ആരോ ഉണ്ടാക്കിച്ചതാ. കുട്ടികളെങ്ങും ഇവിടെ ഉണ്ടാക്കിയൊക്കെ ഉണ്ടോ? എനിക്ക് ഇച്ചിരി നാണം കുറവാണ്. പിന്നെ കുറേ നാണം ഉണ്ടായിട്ട് ജീവിക്കാൻ പറ്റുമോ അല്ലേ? മനുഷ്യന്മാർക്ക് കുറച്ചൊക്കെ നാണമില്ലായ്മയും ഉളുപ്പില്ലായ്മയും വേണം. എങ്കിലേ നമുക്ക് ഈ ഭൂമിയിൽ അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലാണ്ടെങ്കിൽ മറ്റുള്ളവരെന്തായിരുന്നു, അല്ലെങ്കിൽ അവരുണ്ടാക്കിച്ച, അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടാക്കിച്ച നമ്മൾ പോയിട്ട് എടുക്കാനൊന്നും പാടില്ല. പക്ഷെ എന്നിരുന്നാലും മറ്റുള്ളവരെന്താ വിചാരിക്കുക, അവരെന്താ പറയുക എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജീവിക്കലുണ്ടാവില്ല. അതിനെ ജനിച്ചത് കൊണ്ട് അങ്ങനെ പോവുക, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് സന്തോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റല്ല? ഇനിയിപ്പോൾ നമ്മളെ ലക്ഷ്യം എന്തെന്നറിയോ? അവിടെ കാണുന്ന ആ കരിങ്കൽ സാധനങ്ങളിട്ട് നടക്കാനുള്ള ആ ഒരു പ്ലേസ് അതാ, അങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളതാണ്. ഒരുപാട് കാൽപ്പാടുകളുടെ കൂട്ടത്തിൽ എൻ്റെ കാൽപ്പാടുകളും. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിക്കണ് കേട്ടോ. ഇനിയിപ്പം ഈ കരിങ്കല്ല് കയറിയിട്ട് അവിടേക്ക് എത്തണം. അവിടെ പോയിട്ട് നമുക്ക് സൂര്യാസ്തമയം കാണാം അല്ലേ? അതിലെ മുഞ്ച് ആനേ ആ കല്ലുമ്മ കയറിയില്ല കേട്ടോ. കല്ലുമ്മ കയറാണ്ട് നമുക്ക് ഇത് ഇവിടെ ഇതിലേ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നടപ്പാതൊക്കെ റെഡിയാണ്. അപ്പം പിന്നെ ശരിയായ വഴി ഉണ്ടാവണ സമയത്ത് നമ്മൾ എന്തിന് വേറെ റൂട്ട് പിടിക്കുന്നു അല്ലേ? ഇത് കൊള്ളാട്ടാ. ഞാനിങ്ങനെ ഈ റൂട്ടൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ഞാൻ വന്നിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കുറേ കാലമായിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. നമ്മളേ അവിടെ നിന്ന് നടന്നു വന്നിട്ടോ, അവിടെ നിന്ന് നടന്നു വന്നിട്ട് ഇവിടെ കയറി. കൊള്ളാം അല്ലേ? മൊത്തത്തിൽ നല്ല വീതിയൊക്കെ കൂടിയിട്ടുണ്ട്. മീൻപിടുത്തക്കാർ ഒക്കെ ഉള്ള ഒരു സമയമാണ്. നമുക്ക് എത്തേണ്ടത് ഇതാ ആ തലക്കൊക്കെയാണ്. ഇതേ പോണ് ഒരു ബോട്ട്. മീൻപിടുത്തക്കാരുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് തോന്നുന്നുണ്ട്. ഇതാണ് മക്കളെ ആ ഒരു വഴീൻ്റെ എൻഡ് എന്ന് പറയുന്നത്. ചെങ്ങായി, ഇതിനുള്ളിൽ നീ പാറിൻ്റെ അടുക്കുന്ന് കയറി വന്നതാണേ. ആ വെറുതെ അല്ലേ നേരത്തെ പൂച്ചക്കാട്ടം മണത്തിന്നത്. ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ മണൽക്കരയിൽ നമ്മൾ കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ മണലിന്റെ തിട്ടയിൽ ഇരിക്കണം എന്നുള്ളതൊരു വാജിബായിട്ടുള്ള കാര്യമാണല്ലോ. അതിനിരിക്കുന്ന സമയത്ത് ഭയങ്കര മണത്തിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കടൽക്കരല്ലേ, പൂച്ചൊന്നും വരാൻ സാധ്യതയില്ലല്ലോ. പക്ഷേ ആ ഒരു എന്റെ നിഗമനത്തെ തെറ്റിച്ചുകൊണ്ട് ഒരു പൂച്ച ആ കല്ലിന്റെ ഇടുക്കുന്ന് കയറി വന്ന് അത് പോവുകയും ചെയ്തു കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പടിഞ്ഞാറേക്കര കൂട്ടായി പടിഞ്ഞാറേക്കര ബീച്ച് എന്ന് പറയുന്നത്. പൈസ ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊന്നുമല്ലല്ലോ കേട്ടോ, ടൂറിസം വകുപ്പിന്റെ ആണ്. പക്ഷേ പൈസ എടുത്തിട്ട് വേണം നമ്മൾ ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച എന്നെ കൊണ്ടാണ് തോന്നുന്നത് ആൾക്കാർ വളരെ കുറവാണ്. വീക്കെൻഡ് ദിവസം ശനി ഞായറൊക്കെ നല്ല ആളുണ്ടാവും. അപ്പോൾ ഒരു ഐസ്ക്രീം മാത്രമേ ഇവിടെ കാണുള്ളൂ, വേറെ ഒന്നുമില്ല ഭക്ഷണം കഴിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പക്ഷേങ്കിൽ നല്ല വൈബാണ്, അടിപൊളി സെറ്റ് സ്ഥലമാണ്. കണ്ടാ ഈ ഇച്ചട്ടി കിടക്കുന്ന പാറനെ കാണാം, പിന്നെ അലതല്ലി ചീറി പൊളിക്കണ കടലിനെ കാണാം, ഇടക്കും തലക്കും ഓടുന്ന തോണിനെയും ബോട്ടിനൊക്കെ കാണാം, പിന്നെ മീൻ പിടിക്കുന്ന മീൻപിടുത്തക്കാരെ കാണാം. മെയിനായിട്ടൊരു കാര്യം പറയാൻ പറഞ്ഞ്, സൂര്യാസ്തമയം കാണാം. സൂര്യൻ അസ്തമിച്ച് പോയിട്ടുണ്ട്.